നല്ല രസേ മോള് ആ കൊട ചൂടി വന്നത് അതൊക്കെ രസമായിരുന്നു പിന്നെ അങ്ങോട്ട് എനിക്ക് മോളെ ഇടയ്ക്കൊക്കെ കയറി പൊൻകിൽ അതെന്തായിരുന്നു ആ ഫ്ലൂട്ടിസ്റ്റിനെ അത്ര ക്രൂരമായിട്ട് മോള് നോക്കുന്നതുണ്ട് അദ്ദേഹത്തിന്റെ തെറ്റാണോ പിന്നിൽ രാജേഷാണോ പുല്ലാംകൂടില് തെറ്റിച്ചത് എന്താണ് രാജേട്ടാ മോളെ അതൊക്കെ പോട്ടെ അത് കുഴപ്പമില്ല മനുഷ്യനെ അതൊക്കെ വരും പക്ഷെ ഈ ഒരു തിന്ന ചരിയോ സ്വരവോ ഏതാണ്ടൊക്കെ അത് തിന്നാം തിന്നാം ഞാൻ വരിച്ചു മോക്ക് വിശപ്പ് കൂടിയിട്ടാണ് അത് എനിക്കൊന്നും കേട്ടില്ല ഞാൻ സത്യം ഒന്നും കേട്ടിട്ടില്ല ചായ ജയ തിന്ന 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 ഇന്ന വാ വാന്ന് ഞാൻ വിളിക്കുന്നുണ്ട് ഞാൻ വിളിച്ച മോളെ തിന്നാൻ തിന്നാന്ന് പറഞ്ഞപ്പോൾ അപ്പം നീ വരുന്നതുമില്ല അപ്പോൾ അതായിരുന്നു പ്രധാനമായിട്ടുള്ളത് പിന്നെ ചില ഏരിയ ഒക്കെ മോട് പാടുന്നൊക്കെ നല്ല സുഖം ഉണ്ടായിരുന്നു മോളെ കേട്ടോ നല്ലൊരു ഒരു ഒരു കുമ്മ ഉണ്ടായിരുന്നു പിന്നെ എന്താ പറയേണ്ട ഒരു കുറച്ചും കൂടെ ഒക്കെ ആവാം മോള് ഡാൻസ് ചെയ്യത്തില്ലേ പിന്നെ ആരെയ്യല്ലിക്കാൻ പറഞ്ഞത് അങ്ങ് നിർത്തി അതെന്തായിരുന്നു അതാ ഞാൻ ചോദിച്ച മോളെ കൊറച്ച് ഡാൻസ് ചെയ്തു ഈ ശബ്ദം നമ്മൾ ക്ഷീണിച്ച് നമ്മുടെ എനർജി പോകുന്ന മൊത്തത്തി ഡാൻസ് ചെയ്യരുത് കേട്ടോ അങ്ങനെ ആയിപ്പോ പാട്ട് അപ്പോൾ ശരിക്കും തിന്നാൻ വേണ്ടി വരും അയ്യോ ദൈവമേ പക്കട അത് നോക്കിക്കൊള്ളു കേട്ടോ കാര്യം നല്ല എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു രസം ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ പക്ഷെ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോന്നൊരു ചെറിയ തോതിലൊരു സംശയം ഈ സംശയം അതും ഇതുമൊക്കെ കൂടെ ഒരു ക്ലാരിറ്റി ഇല്ല മോള് പറയുന്ന കാര്യങ്ങളിലും കുറച്ചും കൂടി ഒരു ഗുമ്മാവാം കേട്ടോ അത്രേ ഉള്ളൂ അത്രേ ഉള്ളടിക്കാം ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം

അപ്പം എനിക്ക് അങ്ങനെയാണത് കാരണം ഇപ്പം നമ്മളിപ്പോൾ പാട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ടെൻഷൻ പേടി ബ്രത്തില്ലായ്മ തൊണ്ടവറ്റ ഈ പറയുന്ന കൺഫ്യൂഷനുകളും കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല അല്ലേ നമ്മളിപ്പം ഒരു പുതിയ ഒരു റോഡ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതുവഴി പോകുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുക നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന റോഡിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റോഡിലൂടെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല നമ്മൾ ആ ഡെസ്റ്റിനേഷനിൽ ആയിട്ട് എത്തും അല്ലേ ആ ഇവിടെ എനിക്ക് എന്തോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പക്ഷേ കുറേ ഭാഗങ്ങളൊക്കെ മോള് പാടിയ നല്ല രസമുണ്ട് പ്രോപ്പറായിട്ട് പഠിച്ച സംഭവങ്ങളൊക്കെ മോള് നന്നായിട്ട് പാടിയിട്ടുണ്ട് പിന്നെ ശരത്തായിട്ടം പറഞ്ഞാൽ മറ്റേ തിന്ന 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 അതുണ്ടല്ലോ തിന്ന തിന്ന ആ അവിടെ കോറസും നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ അടി ഇടി പിടി ബഹളം എന്തായിരുന്നു അത് ക്ലാഷ് ഓഫ് ദ ടൈറ്റൻസ് ആയിരുന്നു അവിടെ അതാണ് എനിക്ക് മൊത്തത്തിലൊരു പ്രാക്ടീസ് കുറവ് ഒരു എനിക്ക് അതാണ് ഫീൽ ചെയ്തത് കേട്ടോ അതൊന്നുമില്ല ഇത് അടുത്ത പ്രാവശ്യം വരുമ്പം ഒന്ന് ശരിയാക്കിയിട്ട് വരാവുന്ന കാര്യമുള്ളൂ പിന്നെ ഓഫ് കോഴ്സ് ഇത്രയും പ്രോപ്പർ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നേരത്തെ താഴെ വെച്ച കൊട വേണമെങ്കിൽ ഒരു ബീജി വരുമ്പോൾ തിരിച്ചെടുക്കാം എന്തെങ്കിലുമൊക്കെ ഒന്ന് കളിക്കാം തിരിച്ചു വയ്ക്കാം കേൾക്കാം ആ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത്രയും സംഭവങ്ങൾ അവിടെ കൊണ്ടുവച്ചാ അല്ലേ അതുകൊണ്ട് പറഞ്ഞുള്ളൂ കേട്ടോ പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ പ്രസൻസ് ആവാമായിരുന്നു ഇത് അങ്ങനത്തെ ഒരു ഹാപ്പി ഹാപ്പി സോങ് അല്ല ചിരിച്ച് മുഖത്ത് നോക്കുമ്പോഴേ നമ്മൾ ഈ മറ്റേ സർക്കസ് ഒക്കെ പൂട്ടില്ലേ ഈ കമ്പനി അടച്ചു ഈ അതായത് സർക്കസിലെ അത് അത് നമുക്ക് ടെൻഷൻ വിഷമം അങ്ങനെയൊക്കെ ഫീൽ ചെയ്തു ആ ടെൻഷനാണ് ഇങ്ങോട്ടേക്ക് കമ്മ്യൂണിക്കേറ്റ് ആയത് ആ ഹാപ്പിനെസ് അല്ല കേട്ടോ

ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു ലിറിക്കൽ പ്രോബ്ലംസ് ഒരുപാട് വന്നു ലിറിക്സിന്റെ ഇതായിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ട് പിന്നെ ബ്രത്ത് എല്ലായിടത്തും ബ്രത്ത് ഇങ്ങനെ മോൾക്ക് ബ്രത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ ഇന്ന ബ്രത്ത് ആണോ ഓക്കേ എനിവേ ബ്രത്ത് ഇങ്ങനെ ഒട്ടും ഒന്നും ഫുൾ ആവുന്നില്ല ഒന്നും ലാൻഡ് ചെയ്യുന്നില്ലായിരുന്നു അവിടെ കട്ടേ തന്നെ ാൻഡിങ്ങില്ല ആ ലാൻഡിംഗ് ഒക്കെ മിക്ക സ്ഥലത്തും പ്രശ്നങ്ങളായിരുന്നു പിന്നെ ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ കേറി പാടുകയായിരുന്നു മനസ്സിലായില്ലേ അത് പഠിച്ചിട്ട് വരണം പ്രോപ്പറായിട്ട് നമുക്ക് ഒരു തെറ്റും വരരുത് സ്റ്റേജിൽ ഒരു ഇങ്ങനത്തെ എസ്പെഷ്യലി വരരുത് കേട്ടോ ബെറ്റർ ഇതിന്റെ ഗ്രൂവ് ഒന്ന് കൊടുക്കൂ ഈ കുടവുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് പറ്റുമോ കുഞ്ഞിനൊന്ന് കാണിച്ചു കൊടുക്കാമോ ഒരു ഗ്രൂ വരട്ടെ ഈ പാട്ടിലാണോ വേറെ പാട്ടിലാണോ അല്ല ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാ കുഞ്ഞിനെ പഠിപ്പിക്കണ്ടെട്ടാ നോ കുമത്രം മതി അവളുടെ തലയെ കൊണ്ട് പോയ അസാധ്യം വണ്ടർഫുൾ അല്ല ചെയ്യാൻ പറഞ്ഞപ്പോ ഉടനെ അത് ചെയ്തില്ലേ ആ സ്പിരിറ്റിനും മോളെ അപ്പം ലാസ്റ്റ് റൗണ്ടിൽ ഇത്രയും പെർഫോം ചെയ്തിട്ട് ഈ റൗണ്ടിൽ ഇങ്ങനെ ഡിപ്പ് വന്നു നെക്സ്റ്റ് റൗണ്ട് ലെവലിൽ ആവട്ടെ ഞാനിവിടെ പലരോടും പറഞ്ഞ പോലെ ഈ തരാൻ പോകുന്ന മാർക്ക് ഒരിക്കലും മേടിക്കരുത് കേട്ടോ ഇനി നല്ല മേടിക്കണം നല്ല ശബ്ദമാണ് നല്ല കഴിവുണ്ട് ഈ കൺഫ്യൂഷൻസ് ടെൻഷൻസ് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നെക്സ്റ്റ് ടൈം വരാൻ കേട്ടോ സ്റ്റേജിലേക്ക് വേണ്ടിയിൽ വരില്ലേ